പടം വളരെ മികച്ചത്. വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് സിനിമ കാണാൻ വന്നത്. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഷൂട്ട് ചെയ്തൊരു പടം, mammoottyയുടെ നെഗറ്റീവ് ഷെയ്ഡ്, ഹൊററാണോ ടൈം ലൂപ്പാണോ ഒരു ഐഡിയ ഇല്ലാത്തൊരു പടം. പക്ഷേ ഇതിലെല്ലാം എനിക്കിപ്പോൾ ഉത്തരം കിട്ടി. നമ്മൾ സ്പോയിലറൊന്നും പറയുന്നില്ല. ഒരു ഹിന്ദു മിത്തോളജി ബേസ് ചെയ്തിട്ട് ഒരു ബോളിവുഡിൻ്റെ തുമ്പടൊക്കെ പോലെ ആ രീതിയിലുള്ള കഥ പറച്ചിലുള്ള ഒരു പടം. ടെക്നിക്കൽ സൈഡായാലും പെർഫോമൻസ് വൈസ് ആയാലും എല്ലാം മികച്ചത്. പടം നമ്മൾ തിയേറ്ററിൽ കാണണം. തിയേറ്റർ എക്സ്പീരിയൻസ് ഡിസർവ് ചെയ്യുന്ന ഒരു പടമാണത്. ഒരു സിനിമയെ സീരിയസ് ആയി കാണുന്ന ഒരു ഒരു ചേഞ്ച് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ പടം ഇഷ്ടപ്പെടും. ആകെ 2.5 മണിക്കൂറുള്ളൂ. നമ്മൾ ഒരു നിമിഷം പോലും ബോറടിക്കില്ല ഈ പടം. സ്ലോ പേസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും ലാസ്റ്റൊക്കെ ആകുമ്പോൾ ഒരു ആളിക്കത്തലുണ്ട്. പിന്നെ സ്ലോ പേസ് ഇറങ്ങി ഒരിക്കലും ലാഗെന്ന് പറയാൻ പറ്റില്ല. സിനിമ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് ആ കഥയ്ക്ക് വേണ്ടി എടുക്കുന്ന ഒരു ടൈം മാത്രമാണത്. ഒരിക്കലും ലാഗെന്ന് പറയാൻ പറ്റില്ല. വളരെ മികച്ച അനുഭവം.
സൂപ്പർ സിനിമ, സൂപ്പർ സിനിമ വെച്ചാൽ അത്ഭുതകരമായ ഒരു സിനിമയെന്ന് പറയാം.
മമ്മൂക്ക എങ്ങനെയുണ്ട്?
മമ്മൂക്കയൊക്കെ ഞാൻ പറയല്ലോ, മമ്മൂക്കയെ നമുക്ക് എന്താ പറയാൻ, അദ്ദേഹത്തെ അങ്ങ് മാറ്റി നിർത്തുക, ബാക്കിയുള്ളവരുടെ കാര്യം പറയാം. സിദ്ധാർത്ഥ ഭരതൻ്റെ അല്ലെങ്കിൽ ഹരീഷ് അശോകൻ്റെ ഒക്കെ കരിയർ ബെസ്റ്റ്. ഇന്ന് നമ്മൾ ഒരിക്കലും നമുക്ക് അത്ഭുതമാണ്, കാരണം ഇവർക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത്. പിന്നെ മമ്മൂക്കാൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പട്ടേലർക്കും മുരുകുന്നത് അഹമ്മദ് ഹാജിക്കും മുകളിൽ നിൽക്കുന്ന ഒരു പ്രകടനം. ശരിക്കും പറഞ്ഞാലോ ഈ കൊടുമൺ പോറ്റിക്ക് മുകളിൽ അല്ലെങ്കിൽ വട്ടം വെക്കാനൊരു കഥാപാത്രത്തെ ഇന്ത്യൻ സിനിമയെ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല, അമ്മാതിരി പ്രകടനം. പിന്നെ സബ്ജക്റ്റ് വൈസ് ആണെങ്കിലും മേക്കിങ്ങിലായാലും എല്ലാം കൊണ്ടും ഗംഭീരമാണ്. ശരി, ശ്വാസം അടക്കി പിടിച്ചാണ് പടം കാണുന്നത് തുടക്കം മുതൽ അവസാനം വരെ. ഒരു നിമിഷം പോലും നമുക്ക് ലാഗില്ലാതെ ത്രില്ലാണോ അല്ലെങ്കിൽ ഹൊറർ സീക്വൻസ് എല്ലാം കൊണ്ടും ഗംഭീരം. ഇതിനപ്പുറത്തൊന്നും ഒരു സിനിമ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇങ്ങനെ ഒരു പരീക്ഷണം ഇത്ര വലിയ സക്സസ് ആകുന്ന പോലും ചിന്തിക്കാൻ പറ്റുന്നില്ല. രാഹുൽ സദാശിവനെ സംബന്ധിച്ചോളം മലയാള സിനിമയുടെ മുൻനിരയിൽ ഒരു കസേര ഇട്ട് കൊടുക്കാം. അമ്മാതിരി മേക്കിങ്, പെർഫോമൻസ് വൈസായാലും എല്ലാം കൊണ്ടും സൂപ്പർ.
ഒരു ഹൊറർ, മുഴുനീള ഹൊറർ സിനിമ മലയാളത്തിലെ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കാണുന്നത്. ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആണ് പറയാതിരിക്കാൻ വയ്യ.
മമ്മൂക്ക എങ്ങനെ ഉണ്ടായിരുന്നു?
മമ്മൂക്ക പറയാതിരിക്കാൻ വയ്യ. പുള്ളി ഓരോ ഇത് കഴിയും തോറും പുള്ളി ഭയങ്കര ഭയങ്കരമായിട്ട് പുള്ളി പറയുന്നത്. ഇതിൽ പുള്ളി വെറും ഡീമോണാണ്, വെറും ഡീമോണിക് ആയിട്ടുള്ള പുള്ളിയുടെ ഓരോ ന്യൂവാൻസസ് ആണെങ്കിലും പുള്ളി പെർഫോം ചെയ്യുന്ന വിധമൊക്കെ ഒന്നും പറയാനില്ല. പുള്ളി is A legend. പുള്ളി ആ പീക്കിലെത്തി. ഇനി ഇതിനും മേളിൽ പീക്ക് പോകാൻ പറ്റുമെന്ന് അറിയില്ല. Is a legend. അത് പുള്ളി വീണ്ടും വീണ്ടും പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
arjun ashokanന്റെ പെർഫോമൻസ് ഒക്കെ?
arjun ashokan മാർവലസ് പെർഫോമറാണ്. അത് ഇതിൽ അല്ലെങ്കിലും പുള്ളി നല്ല പെർഫോമറാണ്, നമ്മൾ കഴിഞ്ഞ പടങ്ങളിലെല്ലാം അറിയാം. പക്ഷെ ഇതിൽ പുള്ളിയുടെ, എനിക്ക് തോന്നുന്നു പുള്ളിയുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആണ്. പുള്ളി ഏറ്റവും അടിപൊളിയായിട്ട് പുള്ളി ചെയ്തിരിക്കുന്നത്. സിദ്ധാർത്ഥ ഭരതനാണെങ്കിലും അടിപൊളിയാണ്. ഈ മൂന്ന് പേരാണ് സെൻട്രലായിട്ട്. ഈവൻ ദോ 5 ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിലും ഈ 3 ക്യാരക്ടേഴ്സിലാണ് ഇത് റിവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ 3 പേരും മാറി മാറി കത്തി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പറയാതിരിക്കാൻ വയ്യ, അസാധ്യ പെർഫോമൻസസ് ആണ് എല്ലാവരുടെയും.
സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ അല്ലെങ്കിൽ മോണോക്രോമിൻ്റെ ഭംഗി എന്താണെന്ന് ഈ സിനിമ കണ്ടാലേ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. കാരണം ഒരിക്കലും പ്രതീക്ഷയില്ല ഈ കാലഘട്ടത്തിൽ ഈ ഒരു കളറിൽ ഒരു പരീക്ഷണം പോലെ അവരെടുത്താണ്. പക്ഷെ പരീക്ഷണമല്ല, ഡയറക്ടർ പറഞ്ഞ പോലെ ഈ സിനിമ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ മാത്രമേ നമുക്കും ചിന്തിക്കാൻ പറ്റുന്നുള്ളൂ. കാരണം ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ mammoottyയുടെ അഭിനയം അടുത്ത കാലത്ത് കണ്ട എല്ലാ സിനിമകളിലും എന്ന പോലെ വേറിട്ട ഒരു കഥാപാത്രമായിരുന്നു mammoottyയുടെ. mammootty രാക്ഷസ നടികർ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഈ സിനിമയിൽ അക്ഷരാർത്ഥത്തിൽ രാക്ഷസന്റെ ഒരു പ്രകടനം തന്നെയായിരുന്നു നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ സിദ്ധാർത്ഥ് ഭരതൻ്റെയും അർജുൻ അശോകൻ്റെയും അതിശക്തമായ സപ്പോർട്ട് ആ സിനിമയ്ക്ക് വല്ലാതെ എലിവേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അർജുൻ അശോകനെയോ സിദ്ധാർത്ഥ് ഭരതനെയോ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു വേഷപ്പാർച്ചിലാണ് ഈ സിനിമ കാണുന്നത്. പിന്നെ മൂന്നോ നാലോ പേരാകുമ്പോൾ അവരിലേക്ക് കഥ ചുരുങ്ങുന്നു എന്ന രീതിയിലല്ല ഈ കഥ പോയത്. കാണുന്ന എല്ലാവരെയും ഈ മനക്കിലേക്ക് സ്വാഗതം ചെയ്ത് നമ്മളെ പെടുത്തിയിരിക്കുകയാണ് ഈ ചാത്തൻ. അങ്ങനെ ഒരു ഫീലിലാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അതിഗംഭീര വിഷ്വൽ ട്രീറ്റാണ് bramayugam എന്ന സിനിമ.
ആ പടം വളരെ നല്ലതായിരുന്നു. മമ്മൂക്ക മാസ് ഒന്നും പറയാനില്ല, വളരെ നന്നായി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ arjun ashokan എടുത്തു പറയാൻ പറ്റുന്ന റോളാണ്. വളരെ വളരെ നന്നായിട്ടുണ്ടായിരുന്നു.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്ത പടമാണ്.
നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. നല്ല രീതിയിൽ, അതായത് എല്ലാം കൊണ്ടും എടുത്തു പറയാൻ പറ്റുന്ന ഒരു അവാർഡുകളൊക്കെ പ്രതീക്ഷിക്കാം. രണ്ടുപേരും മത്സരിച്ച് അഭിനയിക്കുകയായിരുന്നു, മമ്മൂക്കയാണെങ്കിലും അർജുൻ അശോകനാണെങ്കിലും. അതെ. എന്താണ്? ആ ആ ഇല്ലില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് എനിക്ക് തോന്നുന്നത് കൂടുതൽ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലായതുകൊണ്ടാണ്. നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, മസ്റ്റായിട്ടും വാച്ച് ചെയ്യുക.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് വന്നപ്പോൾ ഞാനൊരു എങ്ങനെ ഉണ്ടാവും ഫസ്റ്റ് നമുക്കെല്ലാവർക്കും ഫസ്റ്റ് എക്സ്പീരിയൻസ്, പക്ഷേ അത് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ പറയേണ്ടത് മേക്കിംഗ് ഓസം. ഓരോ സ്ക്രീനിലെ ഡീറ്റെയിലിംഗ് വരെ നമ്മൾ പഴയ മന കാണിക്കുമ്പോഴായാലും എല്ലാം അടിപൊളിയാണ്. പിന്നെ പെർഫോമൻസ്, പക്ഷെ എൻ്റെ അമ്മ ആകെപ്പാടെ 5 ക്യാരക്ടേഴ്സ് ഉള്ളൂ. arjun ashokan, Siddharth Bharathan, mammootty, പിന്നെ രണ്ടുപേര്. എല്ലാവരും arjun ashokan എനിക്ക് തോന്നുന്നു one of the career best performance തന്നെ വേണം പറയാം. മമ്മൂക്ക പിന്നെ ഈ 73-ാമത്തെ വയസ്സിൽ നമ്മൾ ആളെ കണ്ട് ആളുടെ എക്സ്പ്രഷൻസ്, ചിരി, മുഖത്ത് തന്നെ ഭാവങ്ങൾ, അതായത് ചേഞ്ച് ഓഫ് എല്ലാം അടിപൊളിയാണ്. വൺ ഹെൽ ഓഫ് എക്സ്പീരിയൻസ് ആണ്. മേക്കിംഗ് ആയാലും ഇതൊരു ഹൊറർ മൂവി ആയിട്ട് വേണം കാണുന്നത്. ഹൊറർ എലമെന്റ്സ് ഉണ്ട്, പക്ഷേ ഇത് കുറച്ചുകൂടി എനിക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന എന്താ, ഒരു ഹിന്ദിയിൽ തുമ്പെന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ആ ഒരു ലെവലിൽ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ചാത്തന്മാരുടെ ഇതൊക്കെ. പക്ഷേ എല്ലാം കൊണ്ടും മേക്കിംഗ് വൈസ് അടിപൊളിയായിട്ടുണ്ട്. ഓരോ സീൻസും സൂപ്പറായിട്ടുണ്ട്. മലയാള സിനിമയ്ക്ക് ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആയിരിക്കും. Don't miss it. പടം കഴിഞ്ഞിട്ടും ഒരു മ്യൂസിക് പ്ലേ ചെയ്യുന്നുണ്ട്, അപ്പോൾ ആ ക്രെഡിറ്റ്സ് കഴിഞ്ഞിട്ടേ പോകാവൂ. കാരണം അത് കാണുമ്പോൾ അറ്റ്മോസ്ഫിയർ കാണണം, അത് റിക്വസ്റ്റ് ആണ്. കാരണം ഫുൾ ഇമ്പാക്ട് കിട്ടണമെങ്കിൽ അറ്റ്മോസ്ഫിയർ തന്നെ കാണണം. എന്തായാലും വൺ ഹെൽ ഓഫ് എക്സ്പീരിയൻസ് ആണ് bramayugam.
പടം കിടിലം പടം എന്ന് പറയാം. മമ്മൂക്കയുടെ പെർഫോമൻസ് കാണണോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ പടത്തിന് ടിക്കറ്റ് എടുത്തോ, മുതലാവണ പടം. അതായത് പെർഫോമൻസിന്റെ കാര്യത്തിൽ ഇനി മമ്മൂക്കേനെ എല്ലാം വേറൊരു നടൻ ഇന്ത്യൻ സിനിമയിലെന്നല്ല ലോകത്തിലേ ഉണ്ടാവില്ലെന്ന് ഞാൻ പറയും. കാരണം അമ്മാതിരി ഒരു പെർഫോമൻസാണ് ഇതിൽ കാട്ടിവെക്കുന്നത്. പിന്നെ ആ ഇപ്പൊ ട്രെയിലറിൽ കാണിച്ചു എന്ന് പറഞ്ഞ ചിരിയില്ലേ, ആ ചിരിയൊക്കെ തിയേറ്ററിൽ ഇരുന്ന് ആസ്വദിക്കുമ്പോണ്ടല്ലോ, ആ BGM കൂടി കയറി വരുമ്പോൾ തിയേറ്ററിൽ നിന്ന് കൂലിങ്ങായിരുന്നു. അങ്ങനത്തെ ഒരു സാധനമാണ് ആ ചിരി. പിന്നെ മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ 5 ക്യാരക്ടേഴ്സും കൊണ്ടുള്ളൂ. 5 ക്യാരക്ടേഴ്സിൽ 3 ക്യാരക്ടേഴ്സാണ് മെയിനായിട്ട് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. arjun ashokan, അതുപോലെ തന്നെ സിദ്ധാർത്ഥ്, പിന്നെ മമ്മൂക്ക. എന്തുകൊണ്ടും എനിക്കിഷ്ടമായി. അതായത് സെക്കൻഡ് ഹാഫിൽ ഒരു തുടക്കത്തിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റ് കാണുമ്പോൾ ഒരു അന്താളിപ്പ് നമുക്ക് എന്തായാലും ഉണ്ടാവും. അതാണ് എനിക്കും കിട്ടിയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ BGM ഒക്കെ നല്ല മ്യൂസിക് ഉണ്ട്. പിന്നെ വേറെ ഇതിനെ കുറിച്ച് പറയില്ല. പിന്നെ colour shade black and white ആയ കാരണം അതെല്ലാ പ്രേക്ഷകരും ഏറ്റെടുക്കുമെന്നുള്ള കാര്യത്തിൽ മാത്രമേ എനിക്ക് സംശയമുള്ളൂ. മറ്റേ അഭിനയത്തിന്റെ കാര്യത്തിൽ മമ്മൂക്ക വല്ല ഇനിയും ആരുമില്ല, അങ്ങനെയാണ് പറയുന്നത്.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു
എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവം അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ പറഞ്ഞില്ലേ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയ ഒരു മുഷിപ്പ് ഉണ്ടാവും. പക്ഷെ അതൊക്കെ എന്നിട്ട് അതൊക്കെ എന്നിട്ടാ പറയണപ്പ അതിനൊക്കെ തിരുത്താൻ വേണ്ടി മമ്മൂക്കയുടെ പെർഫോമൻസ് കാണാം.